ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള വേൾഡ് ലീഡേഴ്സിൽ ഒരാളാണ് narendramodi. ഇമേജ് ബിൽഡ് ചെയ്യാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ സമർത്ഥമായി ഉപയോഗിക്കുന്ന ഒരാളാണ് narendramodi. രണ്ടായിരത്തി പത്ത് മുതൽ ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളിൽ, ഇൻ്റർനെറ്റ് സേവനങ്ങളിലും ഉപയോഗങ്ങളിലും വലിയ കുതിച്ചുചാട്ടം നടക്കുകയുണ്ടായി. ജിയോ കമ്പനി ഓഫർ നൽകിയ ഡാറ്റ സേവനങ്ങളിലൂടെ, സൗജന്യ ഡാറ്റ ഓഫറുകളിലൂടെ ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് ഉപയോഗം വർദ്ധിക്കുകയുണ്ടായി. മോദിയും ബി ജെ പിയും വർഗീയതക്കപ്പുറം ഒരു വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും വ്യാജങ്ങളും പങ്കുവച്ചത് സോഷ്യൽ മീഡിയകളിലൂടെയാണ്. അഴിമതി മുക്തവും സ്വാഭിമാനവും ഉയർത്തുന്ന ഒരു വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള വ്യാജ സങ്കല്പങ്ങൾ പ്രചരിപ്പിക്കാൻ narendramodiയും ബി ജെ പിയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ഉപയോഗിച്ചു. സ്വന്തം ഇമേജ് സൃഷ്ടിക്കുന്നതിനപ്പുറം മറുപക്ഷത്തുള്ള ആളുകളെ ആക്ഷേപിക്കാനും അവരുടെ വ്യക്തിത്വം ഇടിച്ച് താഴ്ത്തുവാനും ഒരു കോമഡി ഇമേജ് നൽകുവാനും narendramodiക്ക് സാധിച്ചു. മോദിയും ബി ജെ പിയും I T സെല്ലും സൃഷ്ടിച്ച പപ്പു ഇമേജിൽ നിന്ന് പുറത്തു കടക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഒന്നാമത്തെ ഭാരത് ജോഡോ യാത്രയിലൂടെ മാത്രമാണ് സാധിച്ചത്. narendramodi ട്വിറ്ററിൽ സജീവമായി നാലോ അഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധി ട്വിറ്ററിൽ ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നത് പോലും. അടിമുടി വ്യാജ നിർമ്മിതിയാണ് narendramodi. അദ്ദേഹത്തിൻ്റെ പേഴ്സോണ എന്ന് പറയുന്നത് ബി ജെ പിക്കാർ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒരു ഇമേജാണ്. റെയിൽവേ സ്റ്റേഷനിലെ ചായ വിൽപ്പനക്കാരൻ എന്ന വ്യാജകഥ, ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്കൊന്നും പരിചയമില്ലാത്ത എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിലാണ് narendramodiയുടെ വ്യാജ ഡിഗ്രി. അദ്ദേഹത്തെ പഠിപ്പിച്ച പ്രൊഫസർമാരോ സതീർത്ഥരായ ആളുകളോ ഇന്ത്യയിൽ ഇല്ല. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അലുമിനിയായി ഇന്ന് ആരും ജീവിച്ചിരിപ്പില്ല. വ്യാജ ഫാക്ടറിയിൽ പടുത്തുയർത്തിയ ഒരു ഇമേജാണ് narendramodiക്കുള്ളത്. ഇന്ത്യയുടെയോ ലോകത്തിൻ്റെയോ ചരിത്രത്തിൽ വ്യാജമായി നിർമ്മിക്കപ്പെട്ട ഇത്തരം ഒരു വ്യക്തിത്വം ഉണ്ടാവുകയില്ല. പക്ഷേ സത്യം ഏതെങ്കിലും ഒരു സമയത്ത് പുറത്തു വരും. narendramodiയുടെ ട്വിറ്റർ ഫോളോവേഴ്സ് അറുപത് ശതമാനവും വ്യാജമാണ്. നാൽപ്പത് മില്യൺ ആളുകൾ അതൊക്കെ വ്യാജമായ ഫോളോവേഴ്സാണ് എന്ന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. narendramodiയെ എക്സിൽ ഫോളോ ചെയ്യുന്ന ആളുകൾ അറുപത് ശതമാനവും വ്യാജ ഫോളോവേഴ്സാണ്. ഇതൊരു പുതിയ റിപ്പോർട്ടല്ല.
Twiplomacy എന്നു പേരുള്ള ഡിജിറ്റൽ ഡിപ്ലോമസിയെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു കമ്പനിയാണ് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും ഇത്തരം വിവരങ്ങൾ പുറത്തുവിട്ടത്. അന്താരാഷ്ട്ര സംഘടനകളുടെയും സർക്കാരുകളുടെയും അവരുടെ ഡിജിറ്റൽ സ്ട്രാറ്റജി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കമ്പനിയാണ് Twiplomacy. World leaders and their fake followers എന്ന റിപ്പോർട്ടിൽ നരേന്ദ്രമോദി ഒന്നാമനാണ്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാജ ഫോളോവേഴ്സുള്ള ആളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെക്കുറിച്ച് സൃഷ്ടിക്കപ്പെടുന്ന ഹൈപ്പുകൾ മുഴുവനും വ്യാജമാണ്. അദ്ദേഹത്തിന് പൊളിറ്റിക്സിലോ രാഷ്ട്രീയത്തിലോ രാഷ്ട്രമീമാംസയിലോ ഭരണത്തിലോ വ്യക്തിത്വത്തിലോ ഒരു തരത്തിലുമുള്ള കഴിവുള്ള ആളല്ല നരേന്ദ്രമോദി. പക്ഷേ നരേന്ദ്രമോദിയെപ്പറ്റി ഇന്ത്യയിൽ ലോകത്തും സൃഷ്ടിക്കപ്പെടുന്ന ഇമേജ് മുഴുവനും വ്യാജമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്ത്യയെക്കുറിച്ചോ ഇന്ത്യ മുന്നോട്ട് വെക്കേണ്ട ആശയത്തെക്കുറിച്ചോ ഒരു ധാരണയും ഇല്ലാത്ത ആളാണ്. രാഷ്ട്രീയത്തെക്കുറിച്ചോ രാഷ്ട്രത്തെക്കുറിച്ചോ നവ ഇന്ത്യയെക്കുറിച്ചോ അഞ്ച് മിനിറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയുമായി സംവദിക്കാനുള്ള കഴിവ് തനിക്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയ ആളാണ് നരേന്ദ്രമോദി. തൻ്റെ ഇമേജിനെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഏറ്റവും ഭീരുവായ ഒരു കഴിവുമില്ലാത്ത ലീഡറാണ് നരേന്ദ്രമോദി. കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്ന ഫേക്ക് ഇമേജ്, ആ ഇമേജിൽ അഭിരമിക്കുകയും ആനന്ദിക്കുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന ഏകാധിപതികളുടെ കൂട്ടത്തിലാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെക്കുറിച്ച് സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ ഓറകളും എല്ലാ ഇമേജുകളും വ്യാജമാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.